ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കൊച്ചി തെരുവോരങ്ങളിൽ തന്റെ ജീവിതം ജീവിച്ചു തീർക്കേണ്ടിയിരുന്ന ഒരു വ്യക്തിയാണ്. വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബാബു ചേട്ടാ, ചേട്ടൻ ഇവിടെ എത്തിയ സാഹചര്യം ഞങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാമോ?
അത് ആരോരും ഇല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ വന്നത്. വീട്ടുകാരേ ഇല്ല, ആരോ ഇല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ എത്തിയത്.
ഉം.
അപ്പൊ ഓട്ടോറിക്ഷക്കാരൻ വിളിച്ചു, ഇപ്പൊ അവനെ കൊണ്ടുവന്നു.
അപ്പൊ എവിടെയായിരുന്നു താമസമൊക്കെ?
ഫോർട്ട് ചിറ്റി.
ഫോർട്ട് കൊച്ചിയില്. ജോലിക്ക് എന്തെങ്കിലും പോയിട്ടുണ്ടായിരുന്നോ?
മീൻ പണിക്ക് പോയി.
മീൻപണിക്ക് പോയിട്ടുണ്ടായിരുന്നു. ബാബു ചേട്ടൻ ട്രസ്റ്റിലേക്ക് എത്തുമ്പോൾ സ്ട്രോക്ക് ബാധിച്ച് വലത് കൈ പൂർണ്ണമായും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ബാബു ചേട്ടാ, ഇവിടുത്തെ ചികിത്സയിലൂടെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്?
ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി.
എന്തൊക്കെയായിരുന്നു?
ബീഡി വലി കുറഞ്ഞു.
ഉം.
അല്ലാതെ ഇവിടെ നിന്ന് മാറ്റങ്ങൾ ഒരുപാട് ഉണ്ടായി.
ഉം. ഉണ്ടായി. കൈക്കൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്? പൊന്തിക്കാനൊക്കെ പറ്റുമല്ലേ?
പിന്നെ
ഇപ്പൊ വൊക്കേഷനില് ചെറിയ ചെറിയ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാം ഓക്കെ.
വൊക്കേഷനിൽ എന്തൊക്കെ ജോലിയാ ചെയ്യുന്ന?
സോപ്പ് പൊടി ഉണ്ടാക്കും. അല്ലങ്ക നമ്മാവ് പറഞ്ഞ പറഞ്ഞ ടീച്ചർങ്ങളെന്താ പറഞ്ഞ വരുമ്പോ എല്ലാ പണിയും എടുക്കും.
ഉം. ഇവിടുന്ന് പോയാലും ഈ കൈത്തൊഴിലുകൊണ്ട് ജീവിക്കാൻ പറ്റില്ലേ?
വഞ്ചിയാണല്ലോ നമുക്ക് പ്രയോജനം.
ഉം. വൊക്കേഷണൽ ട്രെയിനിങ്ങിലൂടെ വൊക്കേഷണൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാനും അതുവഴി ഒരു കൈത്തൊഴിൽ കണ്ടെത്തുവാനും ബാബുവിന് കഴിഞ്ഞു. ഫിസിയോതെറാപ്പിയിലൂടെ ആരോഗ്യനില മെച്ചപ്പെടുത്തുവാൻ സഹായിച്ചു.